ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. എന്നും ഞാൻ ലൈവാണ് ഇടാറ്. ഇന്ന് ഞാൻ കരുതിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് കേട്ടോ. അപ്പം ജൂലൈ 15 എല്ലാവർക്കും പേടിയുള്ളൊരു ദിവസം തന്നെയായിരുന്നു കേട്ടോ. എന്നെപ്പോലെ എല്ലാവരും പേടിച്ചിട്ടുണ്ടാവും. ഒരുപാട് യൂട്യൂബേഴ്സ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിച്ച് ചോദിക്കുകയായിരുന്നു, അയ്യോ എന്താ നമ്മുടെ ചാനൽ പോവോ പോവോ എന്നുള്ള ആ ഒരു ടെൻഷനായിരുന്നു കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഞാനും ഭയങ്കര ടെൻഷനിലായിരുന്നു. അയ്യോ, ഞാനൊരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, സ്ലൈഡായിട്ടുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എന്താ പറയുക, ഫേസിൽ നമ്മുടെ മോട്ടിവേഷൻ രൂപത്തിലുള്ള വീഡിയോസ് ചെയ്തിട്ടുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ ലൈവുകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്തായാലും ദൈവം സഹായിച്ച് ചാനലൊന്നും പോയിട്ടില്ല ഇതുവരെ കേട്ടോ. നമുക്ക് യൂട്യൂബിൻ്റെ മെയിലുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് പുതിയ പുതിയ അപ്ഡേഷൻസ് ഓരോ ലോഞ്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് മെയിൽ വരും, നമ്മളെ അറിയിക്കാറുണ്ട് യൂട്യൂബ് പൊതുവെ. അപ്പോൾ അങ്ങനെയുള്ള മെയിൽ എനിക്കും വന്നിട്ടുണ്ടായിരുന്നു യൂട്യൂബ്. അപ്പോൾ ഇന്നലെയൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ എന്താ പറയുക, പുതിയൊരു ഹൈപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ലോഞ്ച് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ വീഡിയോയുടെ അടിയിലാണ് വരിക. ആ വീഡിയോയുടെ നമ്മുടെ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് സെക്ഷൻ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇങ്ങോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും എനിക്കത് വന്നത് ഞാൻ കാണുന്നില്ല കേട്ടോ. അങ്ങനെയുള്ളതൊക്കെ വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിളിച്ച് നമ്മൾ അന്വേഷിക്കുകയാണ്, അയ്യോ എന്താ നമ്മളെ ചാനൽ പോകുമെന്നുള്ള ടെൻഷനാണ് കേട്ടോ. ഞാൻ റിയാക്ഷൻ വീഡിയോസിലാണെങ്കിലും ഞാൻ പൊതുവേ എൻ്റെ സൗണ്ട് ഞാൻ കൊടുക്കാറുണ്ട്. എൻ്റേതായ ഒരു ഔട്ട്പുട്ട് ഞാൻ അവിടെ കൊടുത്തിട്ടേ ഞാൻ റിയാക്ഷൻ വീഡിയോ ചെയ്യാറുള്ളൂ. അവരുടെ വീഡിയോസിലെ സൗണ്ട് ഞാൻ അതിൽ ഉൾപ്പെടുത്താറില്ല. പൊതുവേ ഞാൻ ആ സൗണ്ട് പോക്കിയിട്ട് എൻ്റെ സൗണ്ടാണ് ഞാൻ അതിൽ കൊടുക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ എനിക്കറിയില്ല ഇനിയിപ്പോൾ എന്തെങ്കിലും പ്രശ്നം വരുമെന്ന്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, റിയാക്ഷൻ വീഡിയോ അല്ലേ, കൊളാബാണല്ലോ, കൊളാബ് ചെയ്ത് ചെയ്യുകയാണല്ലോ, ഞങ്ങൾക്കൊരു പ്രോബ്ലം ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാരോട് എനിക്കൊന്ന് പറയാനുണ്ട്. അങ്ങനെ വിചാരിച്ചൊരു വ്യക്തി തന്നെയാണ് ഞാനും. പക്ഷേ നമുക്ക് പറയാൻ പറ്റൂല ഏത് അവസ്ഥയിലാണ് പണി നമുക്ക് കിട്ടുക എന്നുള്ളത്. എനിക്കും കിട്ടിയിട്ടുണ്ട് പണി. കൊളാബറേഷൻ ചെയ്തിട്ട് വരെ എനിക്ക് സ്ട്രൈക്ക് കിട്ടിയിട്ടുണ്ട്. ഒരു സ്ട്രൈക്ക് എനിക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട് നിലവിൽ. എൻ്റെ അതായത് കോപ്പിറൈറ്റഡ് കണ്ടൻറ്റ് അല്ലാത്തത് എടുത്തിട്ട് നിങ്ങൾ വീഡിയോസ് ചെയ്യുക. കോപ്പിറൈറ്റഡ് കണ്ടൻറ്റ് ആയിരിക്കുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് സ്ട്രൈക്ക് തരാൻ ചാൻസ് ഉണ്ട്. അവർ ഓണർ നമുക്ക് സ്ട്രൈക്ക് തരാൻ ചാൻസ് ഉണ്ട്. അപ്പം കൊളാബറേഷൻ ചെയ്യുക ആൾക്കാർ എന്താ പറയുക, മറ്റുള്ളവരുടെ വീഡിയോ ആണല്ലോ നമ്മൾ കൊളാബ് ചെയ്ത് ഇടുന്നത്. അപ്പം അവരോട് കൂടെ ചോദിച്ചിട്ടൊക്കെ ചെയ്യുക. നമ്മൾ കൊളാബറേഷൻ ചെയ്യുന്ന ആൾക്കാരുടെ വീഡിയോസ് ചെയ്യുമ്പോൾ നമുക്ക് അത്ര പ്രശ്നം വരില്ല എന്നാണ് തോന്നുന്നത്. എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ കാര്യമായിട്ട്. ഇനി എന്തെങ്കിലും വരുമോ എന്നുള്ളത് നമുക്ക് വന്നാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ, ഇനി അതിനെപ്പറ്റി എന്തെങ്കിലും വരുമോ എന്ന്. പക്ഷേ ചാനൽ ഡിലീറ്റ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ നമ്മളാൽ കഴിയുന്ന വിധം നമ്മളെ ഔട്ട്പുട്ട് കൊടുക്കുക. സത്യം പറഞ്ഞാൽ ചില ആൾക്കാർ ചോദിക്കും, നീ എന്തിനാ അങ്ങനെ റിയാക്ഷൻ വീഡിയോയുടെ അടിയിൽ വന്ന് ചിരിച്ചിരുന്ന് ചെയ്യണേന്ന് കേട്ടോ, ചിരിച്ചിരുന്ന് ചെയ്യണേ, നീ എന്തിനാ കണ്ടവൻ്റെ വീഡിയോസൊക്കെ എടുത്ത് ചെയ്യുന്നതെന്നൊക്കെ ചോദിക്കും. ഞാനൊരു കാര്യം പറയട്ടെ, നമ്മുടെ സ്വന്തം കണ്ടന്റ് കയറി പോവുകയാണെങ്കിൽ നമുക്ക് വല്ലവൻ്റെ കണ്ടന്റ് എടുത്ത് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, ഉണ്ടോ? ഇല്ല. നമ്മുടെ സ്വന്തം കണ്ടന്റ് കയറി പോവുകയാണെങ്കിൽ നമ്മളൊക്കെ എല്ലാവരും അതേ ഇടുള്ളൂ. നമ്മൾ സ്വന്തം കണ്ടന്റ് ഇട്ടാൽ ചിലപ്പോൾ ഒരു 10 വ്യൂ 20 വ്യൂ അതിൻ്റെ അപ്പുറത്തേക്ക് പോവില്ല. നമ്മൾ റിയാക്ഷൻ നമുക്ക് ഏതാണോ ഓടുന്നത് അതുകൊണ്ടാണ് റിയാക്ഷൻ ചെയ്യുന്നത്. അല്ലാതെ ആർക്കും ബോധ്യമില്ല മറ്റൊരാളുടെ കണ്ടന്റ് എടുത്തിട്ട് അതിന് നമ്മളെ അഭിപ്രായം കൊടുക്കണം എന്നുള്ളത് ഒരാൾക്കും ആഗ്രഹം ഉണ്ടാവില്ല. അവർക്കൊന്നും കയറാത്തതുകൊണ്ടായിരിക്കും റിയാക്ഷൻ കണ്ടന്റ് ഇടുന്നത് അല്ലേ?
ഓരോരുത്തരും ഓരോ കണ്ടന്റ് ചെയ്യുന്ന ആളുകളാണ്. ചിലർ റിയാക്ഷൻ ചെയ്യുന്ന, ചിലർ മറ്റേ എന്താ പറയുക നമ്മുടെ മോട്ടിവേഷൻ പോലുള്ള കണ്ടന്റ് ചെയ്യുന്ന, ചിലർ നമ്മൾ അഭിനയിക്കുന്ന കണ്ടന്റ് ഇല്ലേ, യൂസ്ഡ് സൗണ്ട് എടുത്തിട്ട് അഭിനയിക്കുന്നില്ലേ, അങ്ങനെ ചെയ്യുന്ന. ഓരോരുത്തർക്കും ഓരോ കണ്ടന്റാണ് അല്ലേ. ചില ആളുകൾക്ക് അതായിരിക്കും കയറി ഹിറ്റാവുന്നത്, മറ്റേ എന്തിട്ടാലും കയറില്ല. അപ്പം നമുക്ക് ഏതാണോ ഹിറ്റാവുന്നത് അതിലായിരിക്കും നമ്മൾ പിടിച്ച് കയറുന്നത്. ഇപ്പം ഞാൻ അതിൻ്റെ ഇടയിൽ കൊണ്ട് വ്ളോഗ് ഇട്ടെന്ന് വെച്ചിട്ട് വ്ളോഗ് ആരും കാണത്തൊന്നുമില്ല. നമ്മൾ എത്രയോ പ്രാവശ്യം എത്ര വീഡിയോസ് ഞാൻ ഇട്ടിട്ടുണ്ട്. എൻ്റെ ചാനൽ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, 5000-ൻ്റെ മുകളിൽ വീഡിയോസ് ഞാൻ ഈ ചാനലിട്ടിട്ടുണ്ട്. അല്ലാതെ വെറുതെ വന്ന് ഒന്ന് ഇതായ ആളല്ല. അത്രയും വീഡിയോസ് ഇട്ടിട്ടാണ് ഞാൻ ചെറിയ രീതിയിലെങ്കിലും ഈ യൂട്യൂബിൽ നിന്ന് സമ്പാദിച്ചത്. അത്രയും വീഡിയോസ് ഇട്ടിട്ടുണ്ട്. നമുക്ക് ഏത് രീതിയിലാണ് കയറാന്നറിയില്ല. അപ്പം അത്രയും പരിശ്രമിച്ചിട്ട് തന്നെയാണ് ഞാനിങ്ങനെ കുറച്ചെങ്കിലും ഒന്ന് മുന്നോട്ട് വന്നത് കേട്ടോ. അപ്പോഴേക്ക് നമുക്കൊരു സ്ട്രൈക്കും കിട്ടി. അതാണ് ഞാൻ പറയണത്, യൂട്യൂബ് എന്ന് പറയണത് നമുക്ക് ഒരിക്കലും പ്രതീക്ഷിക്കാൻ പറ്റില്ല, പെട്ടെന്നായിരിക്കും പണി തരുന്നത്. പിന്നെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാക്സിമം നിങ്ങൾ റിയാക്ഷൻ വീഡിയോ ആയാലും കട്ട് വീഡിയോ ആയാലും നമ്മുടെ ഗ്രീൻ സ്ക്രീനൊക്കെ ചെയ്യുകയാണെങ്കിലും നിങ്ങളുടേതായ ഔട്ട്പുട്ട് അതിൽ കൊടുക്കാൻ ശ്രമിക്കുക. വെറുതെ ആ റിയാക്ഷൻ ഒരു വീഡിയോ എടുത്ത് കൊളാബിൻ്റെ അടിയിൽ പോയിട്ട് ഇങ്ങനെ ഇങ്ങനെ ചിരിച്ചിരിക്കാണ്ട് നിങ്ങൾക്ക് എന്താണോ പറയാനുള്ളത് ആദ്യം നിങ്ങൾ ജസ്റ്റ് ആ വീഡിയോസിൻ്റെ അടിയിൽ പോയിട്ടൊന്നിങ്ങനെ നിങ്ങളുടെ ഫേസ് അവിടെ ഫേസ് വാല്യൂ കൊടുക്കുക. അതിനുശേഷം നിങ്ങൾക്ക് വോയിസ് ഓവർ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിൽ കയറി നിങ്ങൾ വോയിസ് ഓവർ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു ഔട്ട്പുട്ടായി ആ വീഡിയോ നിങ്ങളുടേതായിട്ട് മാറി അല്ലേ. അങ്ങനെ ചെയ്യണം എന്നാണ് അഭിപ്രായം. കാരണം എന്താ വെച്ചാൽ അല്ലാത്തവരുടെ വീഡിയോസൊക്കെ യൂട്യൂബ് ഒരുപാട് ആളുകൾക്ക് ഗ്രീൻ സ്ക്രീനൊക്കെ ചെയ്തിട്ട് സ്ട്രൈക്കും വാർണിംഗ് സ്ട്രൈക്കും അങ്ങനെയുള്ള പലതും കിട്ടിയിട്ടുണ്ട്. അത് നമ്മുടെ അറിവിലുള്ള ആളുകൾക്ക് തന്നെ കിട്ടിയത് നമുക്കറിയാം. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞു തരണേ, നിങ്ങൾക്കൊരു ഇത് വരരുത് വിചാരിച്ചിട്ടാട്ടോ ഞാനിപ്പോൾ ഇത് പറഞ്ഞു തരണേ. അപ്പം അടുത്ത ഇനി അധികം പറഞ്ഞ് നീട്ടി ബോറടിപ്പിക്കുന്നില്ല. ഇനി പറയാനുള്ളതൊക്കെ ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ, സി യു.